ലൂബിക്ക, ലൂവിക്ക, ചീമ നെല്ലിക്ക, ചുവന്ന നെല്ലിക്ക, ലൗലോലിക്ക, ഓലോലിക്ക, ലൂബിക്ക എന്നിങ്ങനെ ധാരാളം പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു ഐറ്റം നമ്മൾ പലരുടെയും ഫേവറേറ്റ് ആണ്. പണ്ടൊക്കെ ലൂബിക്ക കിട്ടാൻ കൊതിച്ചിട്ടുണ്ട്. സ്കൂളിൽ പോകുന്ന വഴിയിൽ ഒരു വീട്ടിൽ ലൂബി മരമുണ്ട്. ഒന്നര രൂപ കൊടുത്താൽ നൂറെണ്ണം കിട്ടും. അങ്ങനെ ഒന്നര രൂപ കൊടുത്ത് ഒരുപാട് വാങ്ങിക്കഴിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ എൻ്റെ വീട്ടിലൊരു വലിയ മരമുണ്ട്, ഇഷ്ടം പോലെയുണ്ട് അതിൽ ലൂബിക്ക. അതിൽ നിന്ന് കുറച്ച് പറിച്ചെടുത്ത് ഉപ്പിലിടാനുള്ള പ്ലാനാണ്. കഴുകി വൃത്തിയാക്കിയ ജാറിലേക്ക് നല്ല കാന്താരിമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കല്ലുപ്പിടുക. ഇതിൽ വെള്ളം തീരെ ഒഴിക്കുന്നില്ല, പകരം വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ഏറ്റവും നല്ലത് നല്ല നാടൻ കള്ളിൻ്റെ ചൊറുക്കയാണ്. എനിക്ക് കള്ള് ചൊറുക്ക കിട്ടിയില്ല, പകരം തേങ്ങാവെള്ളത്തിൽ നിന്നുണ്ടാക്കുന്ന വിനാഗിരിയാണ് ഒഴിക്കുന്നത്. ലൂബിക്ക മുങ്ങിക്കിടക്കുന്ന ഭാഗത്തിൽ വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ലൂബിക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജാറിൻ്റെ മൂടി അടച്ചിട്ട് രണ്ട് കുലുക്ക് അങ്ങോട്ട് കുലുക്കുക. രണ്ട് ദിവസം കഴിഞ്ഞ് ജാറിൻ്റെ മൂടി തുറക്കുക. തുറക്കുമ്പോൾ തന്നെ കാന്താരി മുളകിൻ്റെയും ചൊറുക്കയുടെയും മണം മൂക്കിലേക്ക് അടിച്ചങ്ങ് കയറും. ഒരു രക്ഷയുമില്ലാത്ത സ്മെല്ല്. ചൊറുക്ക മാത്രം ഒഴിക്കുന്നതുകൊണ്ടാണ് എത്ര നാൾ വേണമെങ്കിലും കേടാകാതെ ഇരിക്കും.